പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു പഴം വെച്ചിട്ട് നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരം നമുക്ക് കുട്ടികൾക്ക് വരുമ്പോഴത്തേക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്നത് ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്ത് വെച്ചിരിക്കുന്നു. അത് ഒന്ന് ഞാൻ ചെറുതാക്കിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഇതപ്പഴം ഞാൻ തോല് പൊളിച്ചെടുത്തീനു. ഇനി ഇതൊന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കട്ടോ. നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ ഇത് നല്ലോണം ഒന്ന് ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ പഴം നല്ലോണം ഉടച്ചെടുത്തിക്കുന്നേ, നല്ലോണം ഉടഞ്ഞിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഉടഞ്ഞിട്ടില്ലെങ്കിൽ കൈ വെച്ചിട്ട് ഉടയ്ക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നമുക്ക് മധുരത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ, നോക്കിയിട്ട്. ഇനി കുറച്ച് കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശിഖരം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കട്ടെ. കൈകൊണ്ടോ സ്പൂണുകൊണ്ടോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ഞാൻ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് അപ്പക്കാരം ഒരു ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ചിട്ട് കൊടുക്കുള്ളേ. ഞാൻ കുറച്ച് അപ്പക്കാരം ഇട്ട് കൊടുത്തിരിക്കുന്നു. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇത് ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എണ്ണയൊക്കെ ചൂടാക്കട്ടെ. നമ്മൾ മാവ് ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടാവട്ടെ. ഇനി എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഇനി നമുക്കിത് എനിക്ക് കോൺഫ്ലവർ ഇല്ല, പിന്നെ വെറും വേണമെങ്കിൽ നമുക്ക് വെറും മൈദ വെച്ചിട്ടും കുറച്ച് അരിപ്പൊടി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഇവിടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിക്കുന്നേ. കുറച്ച് കുറച്ച് മാവ് ഇട്ട് കൊടുക്കുക. അത് മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ സ്റ്റവ് കുറച്ച് കുറച്ച് മാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കിത് ചെറിയ പഴംപൊരി മാതിരി ഇരിക്കും കേട്ടോ. നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ. നമുക്ക് ആയതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. 2 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ തിരിച്ചിട്ട് കൊടുക്കേ. നോക്കൂ, നല്ലോണം പൊങ്ങി വരുന്നിരിക്കുന്നു കേട്ടോ. അടുത്ത വീട്ടിൽ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ശബ്ദമാട്ടോ കേൾക്കുന്നത്. ഇനി ഇത് ഞാൻ കോരിയെടുക്കുന്നുണ്ടേ. ഫ്ലെയിം കൂട്ടി കൊടുത്തതിന് ശേഷം തീൻ്റെ കോരിയെടുക്കാം കേട്ടോ. മറ്റേ എണ്ണ കുടിക്കും.
ഇനി അടുത്തതും കൂടെ ഇട്ട് കൊടുക്കട്ടെ. ഇതാ നമ്മൾ പഴം വെച്ചിട്ടുള്ള നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാനത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ടേ. അത് നോക്കൂ, നമ്മൾ നാലുമണി പലഹാരം പഴം കൊണ്ടുള്ളത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.